കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അതുപോലെ തന്നെ റിപ്പോർട്ടിങ് ഒക്കെ നൽകിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് മുഴുവൻ ചാനലുകളും ടെർമിനേറ്റായി പോയിരിക്കുകയാണ്. ഇത് പുതിയ ചാനലാണ്, ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ തരുമെന്നറിയില്ല, എന്തൊക്കെ നൽകിയാലും എന്നെ പിന്തിരിപ്പിക്കുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് അറിയിക്കുവാനുള്ളത്. പ്രലോഭനങ്ങൾ കൊണ്ടോ ഭീഷണി കൊണ്ടോ മറ്റെന്തെങ്കിലും ഒരു കാര്യം കൊണ്ടോ എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. കാര്യം ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് എൻ്റെ മനസാക്ഷിക്ക് ബോധ്യമുള്ള കാലത്തോളം നിങ്ങൾക്ക് മുമ്പിൽ ഞാനുണ്ടാവും. ഇല്ല, ഇത് നിർത്തണമെങ്കിൽ എന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് മുമ്പിലുള്ള ഇനി അടുത്ത മാർഗം. അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, മൻസൂർ മണ്ണാർക്കാടാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റിയാക്ടിങ് വീഡിയോ അല്ല, ഇന്നൊരു ഇൻട്രോ ആണ്. നമ്മൾ മൻസൂർ മണ്ണാർക്കാട് എന്ന ആദ്യ ചാനൽ തുടങ്ങിയപ്പോൾ ഇൻട്രോ ചെയ്തിരുന്നു. Reacting videos എന്ന രണ്ടാമത്തെ ചാനലിനും നമ്മൾ ഇൻട്രോ ചെയ്തിരുന്നു. പിന്നീട് ട്രൂത്ത് ആൻഡ് മിത്ത് എന്നൊരു ചാനലും അതുപോലെ തന്നെ മൻസൂർ ടോക്ക് ട്രൂത്ത് എന്ന നാലാമതൊരു ചാനലും നമുക്കുണ്ടായിരുന്നു. അതിൽ നാല് ചാനലുകളും അൽഹംദുലില്ലാ ഇന്ന് ടെർമിനേറ്റായി പോയിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയുവാനുള്ളത്. Reacting videos എന്ന യൂട്യൂബ് ചാനലിന് മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ്റെ മുഴുവൻ ചാനലുകളും ടെർമിനേറ്റായി പോയിരിക്കുകയാണ്. യൂട്യൂബ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മുൻപ് നമ്മൾ ചെയ്ത ലൈവുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ആരൊക്കെ എന്തൊക്കെ പ്രയത്നങ്ങൾ പ്രയത്നിച്ചാലും ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല, ജീവനുള്ള കാലത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നെക്കുറിച്ച് എൻ്റെ സഹോദരന്മാർക്ക് പലർക്കും അറിയാം, അറിയാത്തവർക്ക് ഞാൻ മണ്ണാർക്കാട് സ്വദേശിയാണ്. പേര് മൻസൂർ അലി എന്നാണ്. എനിക്ക് നാല് മക്കളാണുള്ളത്. ഞാൻ താമസിക്കുന്നത് മണ്ണാർക്കാട് നിന്നും ഒന്നര കിലോമീറ്റർ മാറി മണലടി എന്ന് പറയുന്ന സ്ഥലത്താണ്. യൂട്യൂബിലൂടെ വർഷങ്ങളായിട്ട് Mansoor Mannarkkad reacting videos, truth and myth, അതുപോലെ തന്നെ മൻസൂർ ടോക്ക് ട്രൂത്ത് എന്ന നാല് ചാനലുകളിലൂടെ നിരന്തരമായിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിനിടയിലുള്ള ആത്മീയ ചൂഷണങ്ങൾ, കറാമത്ത് ചൂഷണങ്ങൾ, മായാവിക്കഥകൾ, തള്ളുകഥകൾ, അത്തരത്തിലുള്ള വീഡിയോകൾ എടുത്തുകൊണ്ട് നിരന്തരം പ്രതികരണ വീഡിയോകൾ നടത്തിയിരുന്നു. മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ പിന്നീട് നമ്മൾ ആനുകാലികമായ വിഷയങ്ങളായിരുന്നു, ഇസ്ലാമിക്കായ വിഷയങ്ങളെല്ലാം reacting videos എന്ന ചാനലിലൂടെയായിരുന്നു പിന്നീട് നമ്മൾ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിലൂടെ ആത്മീയ ചൂഷണങ്ങൾ നമ്മൾ തുറന്നു കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിലുള്ള ചില വിപത്തുകളെ തുറന്നു കാണിച്ചുകൊണ്ട് മൻസൂർ ടോക്ക് ട്രൂത്ത് എന്ന ഒരു ചാനൽ കൂടി ഉണ്ടായിരുന്നു. ഈ നാല് ചാനലുകളിലൂടെയും നമ്മൾ നിരന്തരമായിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോകൾക്ക് മറുപടിയില്ലാത്ത ചില മുസ്ലിയാക്കന്മാരെ അവർ കൂട്ടം കൂടി എന്റെ വീഡിയോകൾ എടുത്തുകൊണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അതുപോലെ തന്നെ റിപ്പോർട്ടിങ് ഒക്കെ നൽകിയതിന്റെ ഭാഗമായിക്കൊണ്ട് മുഴുവൻ ചാനലുകളും ടെർമിനേറ്റായി പോയിരിക്കുകയാണ്. നാവരിയുന്നത് വരെയും സത്യം പറയുക എന്ന ആ ഒരു വീക്ഷണത്തിൽ നിന്നുകൊണ്ട്, വീക്ഷണ കോണിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിരന്തരം വീഡിയോകൾ ചെയ്തിരുന്നു. എന്റെ വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് എന്നെക്കൊണ്ട് റിമൂവ് ചെയ്യിപ്പിക്കുക എന്ന അത് അവരെ കൊണ്ട് കഴിയില്ല. കാര്യം ഈ പറയപ്പെട്ട ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കളവുകളാണ്, തള്ളു കറാമത്തുകളാണ്, മായാവി കഥകളാണ് എന്നത് എന്റെ വീഡിയോകൾ കണ്ട ഒരുവിധം ആളുകൾക്കെല്ലാം അറിയാവുന്നതാണ്. Reacting videos എന്ന പേരിൽ ഇസ്ലാമിലെ ആത്മീയ ചൂഷണങ്ങൾ, കറാമത്ത് ചൂഷണങ്ങൾ, അതുപോലെ തന്നെ മായാവി കഥകൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ അന്ധവിശ്വാസി കൂട്ടത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില മുസ്ലിയാർ കൂട്ടങ്ങൾക്കെതിരെ ഞാൻ നിരന്തരം വീഡിയോകൾ, പ്രതികരണ വീഡിയോകൾ, റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് എന്റെ ചില വീഡിയോകൾ മുസ്ലിയാക്കന്മാർക്ക് അവരുടെ കള്ളക്കറാമത്ത് പറയലുകൾക്ക് തടസ്സമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീഡിയോകൾ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോകൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകിയിരുന്നു. തീർച്ചയായിട്ടും മറ്റൊരാളുടെ വീഡിയോ എടുക്കുമ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകാം, നൽകാൻ കഴിയും. എന്റെ വീഡിയോ നൂറുകണക്കിന് ആളുകൾ എടുത്തുകൊണ്ടുപോയി ചെയ്തിരുന്നു. ഞാൻ ആർക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകിയിട്ടില്ല. അവർ എന്റെ വീഡിയോ എടുത്തു കൊണ്ടുപോയി എന്താണോ പറയുന്നത് അതിന് മറുപടി പറയാൻ ശ്രമിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ എടുത്തു കൊണ്ടുവന്ന വീഡിയോയ്ക്ക് അവർക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞത് പച്ചക്കളവാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള ആ സാഹചര്യത്തിൽ അവരെന്റെ വീഡിയോ റിമൂവ് ചെയ്യുവാനും കോപ്പിറൈറ്റ് അടിക്കുവാനും ഒക്കെ അതുപോലെ റിപ്പോർട്ട് അടിക്കുവാനും ഒക്കെയാണ് ശ്രമിച്ചിരുന്നത്. നോ പ്രോബ്ലം, നമ്മളത് അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. എന്നാൽ ആ ഒരു സ്ട്രൈക്കിൻ്റെ ഭാഗമായിക്കൊണ്ട് എന്റെ നാല് ചാനലുകളും യൂട്യൂബ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. താൽക്കാലികം എന്റെ വീഡിയോകൾ പെട്ടെന്ന് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു കാര്യത്തിൽ ചില തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. അതോടൊപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് എന്നെ കുറച്ച് ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു കാര്യവുമാണ് അവർക്ക് ചെയ്യാനുള്ളത്. അതിനപ്പുറം ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യുന്ന ഒരു വീഡിയോ പോലും ഇൻഷാ അല്ലാ അള്ളാഹു ആയുസ്സും ആരോഗ്യവും അതിനുള്ള ആ ഒരു സമയവും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻപിലേക്ക് അത്തരത്തിലുള്ള വീഡിയോകൾ ഇൻഷാ അല്ലാ തുടർന്നും പൂർവാധികം ശക്തിയോടെ വരും എന്ന് തന്നെയാണ് അറിയിക്കുവാനുള്ളത്. ചില ആളുകൾ അവർ സ്റ്റേജിൽ കയറിക്കൊണ്ട് മനുഷ്യർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ അന്ധവിശ്വാസവും അതുപോലെ തന്നെ തള്ളുകറാമത്തും മായാവി കഥകളും കറാമത്ത് ചൂഷണവും ആത്മീയ ചൂഷണവും നടത്തുമ്പോൾ അത് തുറന്നു കാണിക്കുന്ന എന്റെ വീഡിയോ എടുത്തുകൊണ്ട് അവർക്ക് നിൽക്കക്കള്ളിയില്ലാത്തടത്ത് ചെക്കുകള്ളി എന്ന നിലയ്ക്കാണ് അവർ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇനിയും ഞാൻ ഇന്ന് തന്നെ നാല് ചാനലിലും വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്ന പോലെ കോപ്പിറൈറ്റ് അടിക്കാം. അതോടൊപ്പം സഹോദരന്മാരോടൊരു കാര്യം പറയുവാനുള്ളത്, എനിക്ക് മൂന്ന് വീഡിയോയ്ക്കാണ് കോപ്പിറൈറ്റ് നൽകിയിട്ടുള്ളത്. ആ മൂന്ന് വീഡിയോകളും ഇവിടെ തന്നെ ഈ ചാനലിലൂടെ reacting videos എന്ന, ഇത് പുതിയ reacting videos ആണ്, എം ബ്ലോക്ക് അത് തന്നെയാണ്. ഇൻഷാല്ലാ പേരിപ്പോൾ reacting videos എന്ന് തന്നെയാണ്, reacting videos New എന്ന് ഇടാനുള്ള സാധ്യതയുണ്ട്. അതെന്താണെന്ന് വഴിയെ പറയാം. ഈ ഒരു ചാനലിലൂടെ തന്നെ ആ മൂന്ന് വീഡിയോകളും വീണ്ടും റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. പ്രതികരണ വീഡിയോ നടത്തിക്കൊണ്ട് അതിലെ വങ്കത്തരങ്ങൾ, പൊള്ളത്തരങ്ങൾ, കള്ളക്കറാമത്തുകൾ, തള്ളുകൾ, മായാവി കഥകൾ ഇൻഷാല്ലാ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അത് ചെയ്യും എന്ന് തന്നെയാണ് പറയാനുള്ളത്. റിപ്പോർട്ട് അടിച്ചോ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മുൻപിലെത്തുന്ന ഇതിൻ്റെ എംബ്ലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ ലോഗോയിൽ നോക്കിക്കഴിഞ്ഞാൽ പഴയതുപോലെ തോന്നുമെങ്കിലും ഇത് പുതിയ ചാനലാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ മറ്റുള്ളവരും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഈ ചാനൽ നിലനിൽക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രചോദനം എന്നുള്ള ആ ഒരു കാര്യം അറിയിച്ചുകൊണ്ട് ഇനിയും കോപ്പിറൈറ്റുകളും അതുപോലെ തന്നെ മറ്റുള്ള സ്ട്രൈക്കുകളും ലഭിച്ചേക്കാം. എന്തു തന്നെ ലഭിച്ചാലും ഇൻഷാ അല്ലാ നിങ്ങൾക്കിടയിൽ ഞാനുണ്ടാകും. എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസിനും വിരുദ്ധമായി വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം ആ ഒരു വീഡിയോകൾ വിമർശിക്കുവാനും അതിലെ കാര്യങ്ങൾ തുറന്നു കാണിക്കുവാനും അടിസ്ഥാനമാക്കുന്നത് പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുമാണ് എന്ന ഉത്തമ ബോധ്യവും എൻ്റെ മനസാക്ഷിക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ, അതും പുതിയതാണ്, നമ്മുടെ ചാനലുകളെല്ലാം പോയിട്ടുണ്ട്, അതും പുതിയതാണ്. ആ ചാനലിലും ഒരു ഇൻട്രോ വരുന്നുണ്ട്. ഇവിടെ പറയുവാനുള്ളത് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിക്ക് കോപ്പിറൈറ്റ് ലഭിച്ച മൂന്ന് വീഡിയോകളാണ് ഇനി തുടർന്ന് ഈ ചാനലിലൂടെ നമ്മൾ പുറത്ത് കാണിക്കുക. ആ വീഡിയോകൾ വീണ്ടും എടുത്തുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യും. ആർക്കാണ് കോപ്പിറൈറ്റ് അടിക്കുവാനോ സ്ട്രൈക്ക് നൽകുവാനോ കഴിയുമെങ്കിൽ ചെയ്തോ, അപ്പോൾ നമ്മൾ അടുത്ത ചാനൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇത് നിർത്തിപ്പോകാനേ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ പ്രിയമുള്ളവരോട് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഇൻഷാ അല്ലാ മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ ഒരു വീഡിയോ വരും. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ചിലപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടില്ല, പുതിയ ചാനലുകളാണ്. പരമാവധി ആളുകളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അടുത്തെത്തുകയാണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയമുള്ളവരെ, തുടർന്നും ഈ പ്ലാറ്റ്ഫോമിൽ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇത് പറയണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന ആ ഒരു വിശ്വാസത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സൈനിങ് ഔട്ട്, നിങ്ങളുടെ സ്വന്തം മൻസൂർ മണ്ണാർക്കാട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.